അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും. എല്ലാ വെളിച്ചങ്ങളും കെട്ടു. തിരശീലയ്ക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കുന്ന ഒരു ചെറു വെളിച്ചം മാത്രം. സൂചി വീണാൽ കേൾക്കാൻ പറ്റുന്ന പ്രേക്ഷക ശ്രദ്ധ. ഈ നാടകം കേവലം ഒരു കെട്ടുകഥയല്ല. മയക്കുമരുന്ന് ഉപയോഗത്താൽ കുടുംബത്തെ നരകമാക്കി മാറ്റിയ എന്ന് തുടങ്ങുന്ന നാടകം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശത്തിന്റെ ഗംഭീര അനൗൺസ്മെന്റ്. കർട്ടനുയരുന്നു. വേദിയിൽ വെളിച്ചമെത്തി. നാടകം ആരംഭിച്ചു. നാടകമെന്ന സമ്പൂർണ്ണ കലാ പ്രേക്ഷകനെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും ഒക്കെ മുന്നേറുകയാണ്. എല്ലാം മറന്ന് നാടകം ആസ്വദിച്ചിരിക്കുന്ന പ്രേക്ഷകരെ വിറപ്പിച്ചുകൊണ്ട് സദസ്സിന് പിന്നിലായി ചില ആക്രോശങ്ങൾ. ഡേയ്, നിർത്തടാ, ഖത്തറ, നിന്റെയൊക്കെ ഒരു നാടകം. സമയം 10 മണിയായി. കോടതി ഉത്തരവ് അറിയില്ലടാ നിനക്കൊക്കെ. വടിയും തടിയുമായി എത്തിയത് സ്ഥലത്തെ പോലീസ് ഏമാന്മാരാണ്. എവിടെടാ സെക്രട്ടറിയും പ്രസിഡന്റും? എല്ലാവനെയും ഇപ്പൊ തൂക്കിയെടുത്ത് ലോക്കപ്പിലിടും. പിന്നെയുള്ള പോലീസ് നാടകം വിവിധ ദേശങ്ങളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് പ്രോഗ്രാം കാണാനെത്തിയ പ്രേക്ഷകരോടാണ്. പൊയ്ക്കോണം എല്ലാവരും, 10 മണി കഴിഞ്ഞ് ഒരു പരിപാടിയും ഇവിടെ നടത്തില്ല. ലോക്കപ്പിന്റെ ഭീകരതയോർത്ത് കർട്ടനിടാൻ നിർബന്ധിതരാകുന്ന സംഘാടകർ. നാടകം പൂർത്തിയാക്കാൻ കഴിയാത്ത വേദനയിൽ തകർന്ന ഹൃദയങ്ങളുമായി ഒരുപറ്റം കലാകാരന്മാർ. ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്ത അവരുടെ ചായം തേച്ച കവിൾത്തടങ്ങളിലൂടെ കണ്ണീർ ഒഴുകിപ്പടരുന്നു. പകൽ മുഴുവൻ അധ്വാനിച്ച് ഒരു നല്ല നാടകം ആസ്വദിച്ച് കാണാനിരുന്ന പ്രതികരിക്കാൻ കെൽപ്പില്ലാത്ത നിസ്സഹായരായ പ്രേക്ഷകർ. ഉത്സവപ്പറമ്പ് ശവപ്പറമ്പിന് തുല്യം എന്നാണ് കോടതി ഉത്തരവ് എന്ന പുകമറ സൃഷ്ടിച്ച് ഈ പോലീസ് പീഡനം അവസാനിക്കുന്നത്. 10 മണിക്ക് ശേഷം ശബ്ദ നിയന്ത്രണം ഉണ്ടാകണം എന്നതാണ് കോടതി പുറപ്പെടുവിപ്പിച്ച ഉത്തരവ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്താൻ, ഫീസൂരി ഉത്സവ പറമ്പുകൾ അന്ധകാരത്തിലാക്കാൻ, കലാകാരന്മാരെയും പ്രേക്ഷകരെയും തല്ലി ഓടിക്കാനും ഒരു കോടതിയും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടില്ല. ഉത്സവപ്പറമ്പിലെ കലാരൂപങ്ങൾ ആസ്വദിക്കുവാൻ എത്തുന്നത് ബഹുഭൂരിപക്ഷവും സാധാരണക്കാരാണ്. വെറും നിലത്തിരുന്നും 2.5-3 മണിക്കൂർ നിന്നുമൊക്കെ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ലഭിക്കുന്ന കുളിർക്കാറ്റ് പോലെ നാടകവും മിമിക്രിയും ഗാനമേളയും ഒക്കെ ആസ്വദിക്കുവാനെത്തുന്ന പാവങ്ങൾ. ഇത്തരം ആഘോഷങ്ങൾക്ക് കൃത്യമായി സംരക്ഷണം നൽകി വിജയിപ്പിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് സമാധാനവും സന്തോഷവും അധികാര അഹന്തയിൽ തകർത്ത് തരിപ്പണമാക്കുന്നു.
വർഷത്തിലൊരിക്കൽ കലാപ്രകടനങ്ങളിലൂടെ കിട്ടുന്ന തുച്ഛമായ പ്രതിഫലം കൊണ്ടാണ് ഭൂരിഭാഗം കലാകാരന്മാരും കുടുംബം പോറ്റുന്നത്. സെലിബ്രിറ്റികൾ വമ്പൻ വേദികളിലൊന്ന് മുഖം കാട്ടി മടങ്ങുമ്പോൾ ലഭിക്കുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. നാടക കലാകാരന് ഒരു വേദിക്ക് കിട്ടുന്ന കൂലി 2000 രൂപ, ചിലപ്പോൾ 2500. അതിന് പിന്നിലെ കഷ്ടതകൾ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങും. 30 മുതൽ 45 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കഠിനമായ റിഹേഴ്സൽ, ഇതിന് യാതൊരു പ്രതിഫലവുമില്ല. നാടകം ഉത്സവ വേദിയിലേക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ചായക്കാശ് മാത്രം വാങ്ങി കുറഞ്ഞത് 50 മേളകളിൽ കളിക്കേണ്ടി വരും. ഒന്ന് തിരുവനന്തപുരത്താണെങ്കിൽ അടുത്ത വേദി കണ്ണൂരിലായിരിക്കും. നാടക സെറ്റ് കുത്തി നിറച്ച വാഹനത്തിൽ ഒന്ന് നിവർന്നിരിക്കാൻ പോലും സാധിക്കാതെയുള്ള യാത്രയുടെ കഷ്ടപ്പാട് വേറെ. ഇങ്ങനെയുള്ള അസഹനീയ ദുരിതങ്ങളിലൂടെ വേദിയിലെത്തിക്കുന്ന നാടകം പകുതി വഴിക്ക് മുടക്കുന്ന പോലീസിന്റെ ക്രൂരത കൊണ്ട് നഷ്ടമാകുന്ന പ്രതിഫലത്തുക. ഒരു സാംസ്കാരിക നായകന്മാരും ഒരു സാഹിത്യ ബുദ്ധിജീവികളും ഒരു സിനിമാ സ്റ്റാറുകളും ഈ പാവം കലാകാരന്മാർക്ക് വേണ്ടി ഒന്ന് മൂളുക പോലുമില്ല. സമുദായ നേതാക്കൾക്കും രാഷ്ട്രീയ മുതലാളിമാർക്കും വേണ്ടാത്ത കൂട്ടമാണ് കലാകാരന്മാർ. കൊതുകിന്റെ ചിറകൊച്ചവരെ രാവന്തിയോളം സ്ക്രീനിൽ വമ്പൻ വാർത്തയാക്കി മാറ്റുന്ന മുഖ്യധാര മാധ്യമ കോർപ്പറേറ്റുകളും ഒരു കലാകാരന്മാരുടെയും അവകാശ സംരക്ഷണത്തിനായി ചാനലിലൂടെ ഒരു വരി വാർത്ത പോലും എഴുതി കാണിക്കില്ല. നമ്മൾ നാടകക്കാർ, മാനുഷിക പരിഗണന പോലും അർഹിക്കാത്ത വെറും കലാകാരന്മാർ. അതാ രണ്ടാമത്തെ ബെൽ മുഴങ്ങി. ഒന്ന് ശ്രമിച്ചു നോക്കാം, ഒരു നാടകമെങ്കിലും കളിച്ച് തീർക്കാൻ.